കാവിലെ അമ്മയോടന്നാദ്യം കേണവൾ ആശിച്ച ആണിനെ തന്നിടാനായി. ആരാരും മോഹിക്കും മിണ്ടാനൊരുത്തനെ നാലാളറിയാലെ തന്നിടാനായി. കാവിലെ അമ്മയോടന്നാദ്യം കേണവൾ ആശിച്ച ആണിനെ തന്നിടാനായി. ആരാരും മോഹിക്കും മിണ്ടാനൊരുത്തനെ നാലാളറിയാലെ തന്നിടാനായി. മിന്നും കെട്ടിട്ട് സിന്ദൂരം തൊട്ടിട്ട് എൻ കൈ നിൻ കയ്യിൽ തന്നിടുമ്പോൾ ഒരു നാളും കൈവിടാതെന്നെ നോക്കാനായി ഉള്ളൂരുകി അന്ന് ചൊല്ലിയിലേ ഞാൻ. പട്ടിണിയായാലും കൂരേല് ആയാലും ആശിച്ച ആണിൻ്റെ കൂടയല്ലേ. എന്തന്നെയായാലും ചേർത്തങ്ങു പിടിക്കുമ്പോൾ കാവിലെ അമ്മയെ ഓർത്തിടും ഞാൻ. നാളുകളോരോന്നായി എണ്ണിയങ്ങ് പോയപ്പോൾ കാലങ്ങളേറെ കടന്നു പോയി. ഒരു കുഞ്ഞിക്കാൽ കാണാനും മുലയൂട്ടിയുറക്കാനും ഏതോരു പെണ്ണിൻ്റെ മോഹമല്ലേ. കാവിലെ അമ്മയെ കേണങ്ങു വിളിച്ചപ്പോൾ കൈനീട്ടി തന്നില്ലൻ പൊന്നു മോനെ. ആശിച്ചാണൊരുത്തൻ കൈവിട്ട് പോയപ്പോൾ ജീവിക്കാൻ തന്നില്ലൻ പൊന്നു മോനെ. തെറ്റുകൾ കുറ്റങ്ങളെല്ലാമുണ്ടെന്നാലും എല്ലാം വിധിയല്ലേ കാവിലമ്മേ.
മോളെ പേരെന്താ?
ആര്യ.
ആര്യ. എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ആറാം ക്ലാസ്സിൽ.
ആറാം ക്ലാസ്സിൽ. ഏത് സ്കൂളിലാണ്?
GVHSS Vattenad.
Koottanad അടുത്തല്ലേ?
ആ.
ഓക്കെ. വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടില് ഞാന്, അമ്മ, ഏട്ടൻ, അച്ഛൻ.
ആരെ പാട്ട് പാടുന്ന ആരൊക്കെ ഉണ്ട്?
ഞാൻ പാടും, അച്ഛൻ പാടും, പിന്നെ അമ്മ ചെറുതായിട്ടൊക്കെ പാടും.
അതെ, ആ, അത് ശരി. ആ, പാട്ടൊക്കെ പഠിപ്പിച്ചിരുന്ന ആരാണ്?
അച്ഛൻ.
അച്ഛൻ. ഈ സ്കൂൾ കലോത്സവത്തിന് പങ്കെടുത്തിട്ടുണ്ടോ?
ആ.
ഏതൊക്കെ ഐറ്റംസിനാണ് പങ്കെടുത്തത്?
മലയാളം പദ്യം ചൊല്ലലാ കൂടുതലും പങ്കെടുത്തിട്ട്.
നാടൻ പാട്ടിന് പങ്കെടുത്തില്ല? നാടൻ പാട്ട് നന്നായി പാടുന്നുണ്ടല്ലോ, എന്ത് പറ്റി സ്കൂളിൽ നാടൻ പാട്ടിന് പങ്കെടുക്കാൻ? അടുത്ത പ്രാവശ്യം പങ്കെടുക്കണം കേട്ടോ.
ആ.
പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത് പറഞ്ഞേ?
ആറില്.
ആറില. പിന്നെ ഒരുപാട് സമയമുണ്ട്. കലോത്സവത്തിനൊക്കെ പോയിട്ട് നാടൻ പാട്ടായാലും എല്ലാ പാട്ടിനും പങ്കെടുക്കണം. പാട്ടുമായി ബന്ധപ്പെട്ട എല്ലാത്തിനും പങ്കെടുക്കണം കേട്ടോ.
ആ.
വേറെ വേറെ എവിടെയെങ്കിലും പോയി പാടിയിട്ടുണ്ടോ?
പിന്നെ ഇവിടെ ചാലിശ്ശേരി സൊസൈറ്റിയിലെ അവിടെ
ആ ആ, അവിടെ പാടിയിട്ടുണ്ട്. ശിവൻ എവിടെ? ശിവക്ഷേത്രം എവിടെയാണ്?
ശിവരാത്രി നടക്കുമ്പോ.
ശിവരാത്രിക്ക് പാടിയിട്ടുണ്ട് അല്ലേ? ആ, നാടൻ പാട്ട് തന്നെയാണ് പാടിയത്?
ആ.
നാടൻ പാട്ട് ഏറ്റവും ഇഷ്ടം.
ആ.
നാടൻ പാട്ട് നന്നായി കുറേ ഒരുപാട് പാട്ടുകളുണ്ട്. നാടൻ പാട്ടൊക്കെ പഠിക്കണം കേട്ടോ.
ആ.
അപ്പോൾ നമുക്ക് അടുത്തൊരു പാട്ട് കൂടി പാടിയാലോ?
ഞാനും കറുപ്പല്ലേ പെണ്ണെ പുള്ളി പൂങ്കുയിലേ, പുള്ളി പൂങ്കുയിലേ, കാണാനും ചന്തല്ലാത്തൊരു പെണ്ണല്ലേ ഞാനും. ഞാനും കറുപ്പല്ലേ പെണ്ണെ പുള്ളി പൂങ്കുയിലേ, പുള്ളി പൂങ്കുയിലേ, കാണാനും ചന്തല്ലാത്തൊരു പെണ്ണല്ലേ ഞാനും. കൂട്ടില്ല കുടുംബല്ലാക്കി കൂടെ പിറപ്പോളില്ല, കൂടെ പിറപ്പോളില്ല, അന്തിക്ക് കൂട്ടിനു വേറൊരു ആൺതുണയില്ലാലോ. ഞാനും കറുപ്പല്ലേ പെണ്ണെ പുള്ളി പൂങ്കുയിലേ, പുള്ളി പൂങ്കുയിലേ, കാണാനും ചന്തല്ലാത്തൊരു പെണ്ണല്ലേ ഞാനും. മുറ്റത്ത് നിൽക്കണ നല്ല മുല്ലച്ചെടിക്കും അമ്മയുടെ കൊഞ്ചി പറയല് കേൾക്കാൻ കൊതിയായി. അപ്പന്റെ കൊട്ടും പാട്ടും കേട്ടു തുടങ്ങിയാൽ ഓടിയെത്തും മുറ്റം നിറയെ കുട്ടിയോളെല്ലാം. മോന്തിക്ക് മാനത്ത് അമ്പിളി പൊന്തിയാല് പുത്തരി ചോറു തരും എൻ്റെ അമ്മ. മോന്തിക്ക് മാനത്ത് അമ്പിളി പൊന്തിയാല് പുത്തരി ചോറു തരും എൻ്റെ അമ്മ.
ഞാനും കാറുപ്പല്ലേ പെണ്ണെ, പുള്ളി പൂങ്കുയിലേ, പുള്ളി പൂങ്കുയിലേ, കാണാനും ചന്തല്ലാത്തൊരു പെണ്ണല്ലേ ഞാനും.
നന്നായി പാടിട്ടാ.
Thank you.
നല്ല രസമായി പാടിയിട്ടുണ്ട്. അപ്പം ഇനി നേരത്തെ പറഞ്ഞതുപോലെ നാടൻ പാട്ടൊക്കെ പാടണം, പുതിയ പുതിയ പാട്ടുകളൊക്കെ പഠിക്കണം കേട്ടോ.
ആ.
ഈ പാട്ട് ആരാ പഠിപ്പിച്ചത്?
ഈ പാട്ട് അച്ഛൻ തന്നെ പഠിപ്പിച്ചത്.
അതെ, ആ, നല്ല നല്ല സെലക്ഷനാണ് കേട്ടോ. രണ്ട് പാട്ടും നല്ല ഗംഭീരമായിട്ടുണ്ട്. ഓക്കെ.
Thank you.
അപ്പോൾ അടുത്ത പ്രാവശ്യം ഇനി കാണുമ്പോൾ ഇതേപോലെ നാടൻ പാട്ട് ഒരുപാട് പഠിച്ചിട്ട് നമുക്ക് ഇനിയും വരണം. ഓക്കെ കേട്ടോ.
ആ ആ.
എന്തായാലും സന്തോഷം.